നമസ്കാരം. ലോകവേദികളിൽ എവിടെ പോയാലും സൗന്ദര്യം കൊണ്ട് ശ്രദ്ധ നേടാറുണ്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി. ഗസയിലെ അന്താരാഷ്ട്ര ഉച്ചകോടിയുടെ വേദിയിലും മെലോനി താരമായി. ഇറ്റാലിയൻ പ്രസിഡന്റ് ജോർജിയ മെലോണിയെ സുന്ദരി എന്ന് വിശേഷിപ്പിച്ച് US president Donald ട്രംപും രംഗത്ത് വന്നു. തിങ്കളാഴ്ച ഈജിപ്തിൽ നടന്ന ഗസ അന്താരാഷ്ട്ര ഉച്ചകോടിയിലായിരുന്നു വേദിയിലെ ഏക വനിതാ നേതാവായ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയെക്കുറിച്ച് ട്രംപ് ചില പ്രത്യേക വാക്കുകൾ പറഞ്ഞത്. മെലോണിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുടെ പേരിൽ തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നേക്കാമെന്നും എന്നാൽ താൻ നേരിടാൻ തയ്യാറാണെന്നും ട്രംപ് പറഞ്ഞു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഒരു സ്ത്രീയെക്കുറിച്ച് സുന്ദരി എന്ന വാക്ക് ഉപയോഗിച്ചാൽ അത് നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാനമാണ്. പക്ഷേ ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, പ്രസംഗത്തിനിടെ ട്രംപ് പറഞ്ഞു. നിങ്ങളെ സുന്ദരി എന്ന് വിളിക്കുന്നതിൽ വിരോധമില്ലല്ലോ അല്ലേ? കാരണം നിങ്ങൾ സുന്ദരിയാണ്. തനിക്ക് പിന്നിലായി നിന്നിരുന്ന 48-കാരിയായ മെലോണിക്ക് നേരെ തിരിഞ്ഞ് ട്രംപ് ചോദിച്ചു. ചിരിച്ചുകൊണ്ട് മെലോണി അതിന് മറുപടി നൽകുന്നുണ്ടായിരുന്നു. പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിരുന്നില്ല. കുടിയേറ്റം, സാംസ്കാരിക വിഷയങ്ങൾ എന്നിവയിൽ മെലോണിയുടെ നിലപാടുകളെ ട്രംപ് പ്രശംസിച്ചു. ഇറ്റലിയിൽ അവർക്ക് വലിയ ബഹുമാനമുണ്ട്. അവർ വളരെ നല്ല രാഷ്ട്രീയക്കാരിയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഗാസ വെടിനിർത്തൽ കരാർ പുതിയ പശ്ചിമേഷ്യയുടെ ഉദയമാണെന്നും ഭീകരതയുടെയും നാശത്തിന്റെയും ശക്തികൾ പരാജയപ്പെട്ടെന്നും സമാധാന ഉച്ചകോടിയിൽ അധ്യക്ഷത വഹിച്ച ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. French president Emmanuel Macron, UK പ്രധാനമന്ത്രി Keir Starmer, German chancellor Friedrich Merz തുടങ്ങിയ ലോക നേതാക്കളും പങ്കുചേർന്നിരുന്നു. അടുത്തിടെ I Am Giorgia, My Roots My Principles എന്ന മെലോണിയുടെ ആത്മകഥയുടെ ഇന്ത്യൻ പതിപ്പിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആമുഖം എഴുതിയത്. അവിവാഹിതയായ അമ്മ എന്ന നിലയിൽ നേരിടേണ്ടി വന്ന ആക്രമണങ്ങൾ മുതൽ ഗർഭിണിയായിരിക്കെ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തേണ്ടി വന്നതുവരെയുള്ള വ്യക്തിപരമായ പോരാട്ടങ്ങൾ വിവരിക്കുന്നതാണ് മെലോണിയുടെ പുസ്തകം. പുസ്തകത്തെ അവരുടെ മൻ കി ബാത് എന്നാണ് പ്രധാനമന്ത്രി മോദി വിശേഷിപ്പിച്ചിട്ടുള്ളത്. മാതൃത്വം, ദേശീയത, പാരമ്പര്യം എന്നിവയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചതിന് മെലോണിയെ അദ്ദേഹം അഭിനന്ദിച്ചു. 2023-ലെ മെലോണിയുടെ ഇന്ത്യ സന്ദർശനത്തിന് ശേഷം തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് വളർന്നു വരുന്ന ഇന്ത്യ ഇറ്റലി ബന്ധത്തിന്റെ അടിത്തറ ഇത്തരം മൂല്യങ്ങളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുസ്തകത്തിന് ആമുഖം എഴുതാൻ കഴിഞ്ഞത് വലിയ ബഹുമതിയാണെന്നും ദേശസ്നേഹിയും സമകാലികരായ നേതാക്കളിൽ അസാധാരണ വ്യക്തിത്വത്തിന് ഉടമയുമാണ് മെലോണിയെന്നും എടുത്തു പറയുന്നു. ഇന്ത്യയും ഇറ്റലിയും പാരമ്പര്യത്തോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ആധുനികതയെ സ്വീകരിക്കുന്നതിലൂടെ ആത്മീയമായി ഒന്നിച്ചിരിക്കുന്നു. മെലോണിയുമായിട്ടുള്ള തന്റെ വ്യക്തിപരമായ സൗഹൃദത്തിന്റെ അടിത്തറ അതാണെന്നും മോദി പറയുന്നു. ഒരു സ്ത്രീ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കേണ്ടത് സ്ത്രീകളെ പ്രതിനിധീകരിക്കാൻ വേണ്ടി മാത്രമാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ലെന്ന് ആത്മകഥയിൽ മെലോണി പറയുന്നുണ്ട്. രാഷ്ട്രീയം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, പൊതുവായ നന്മയ്ക്ക് വേണ്ടി. ഗർഭിണിയാണെന്ന കാരണം കൊണ്ട് ഒരാളോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടാൽ പാടില്ല. ഒരു കോൾ സെന്ററിൽ താൽക്കാലിക ജോലി ചെയ്യുന്ന ഗർഭിണിയായ ഒരു യുവതിക്ക് എന്ത് സാധ്യതയാണുള്ളത്? കുട്ടികൾ ഒരു പരിമിതിയല്ലെന്ന് തെളിയിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. വാസ്തവത്തിൽ പരിമിതികളെ മറികടക്കാൻ അവരാണ് നമ്മെ സഹായിക്കുന്നതെന്നും അവർ പറയുന്നു. 2021-ൽ മെലോനി പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ആദ്യം പ്രസിദ്ധീകരിച്ച ആത്മകഥ അന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകമായി മാറിയിരുന്നു. 2025 ജൂണിൽ പുറത്തിറങ്ങിയ US പതിപ്പിൽ US പ്രസിഡന്റിന്റെ മൂത്ത മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയറിന്റെ ആമുഖമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2023-ൽ ദുബായിൽ നടന്ന ലോക കാലാവസ്ഥ ഉച്ചകോടിക്കിടെ എടുത്ത ഒരു സെൽഫി വൈറലായതിനെ തുടർന്ന് പ്രധാനമന്ത്രി മോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രിയും തമ്മിലുള്ള സൗഹൃദം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. COP28-ലെ നല്ല സുഹൃത്തുക്കൾ എന്ന അടിക്കുറിപ്പോടെ മെലോണിയാണ് ചിത്രം സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. സുഹൃത്തുക്കളെ കാണുന്നത് എല്ലായ്പ്പോഴും സന്തോഷമാണെന്ന് എഴുതിക്കൊണ്ട് മോദി ചിത്രം റീപോസ്റ്റ് ചെയ്തിരുന്നു.